വാൽമീകി രാമായണത്തിലെ രാവണന്റെയും രംഭയുടെയും കഥ. ഒരിക്കൽ രാവണൻ തന്റെ സൈന്യവുമായി കൈലാസത്തിൽ തമ്പടിച്ചിരുന്നു. അതേസമയം അപ്സരസുകളിൽ ഒരാളായ rambha ഒരു ഉത്സവത്തിന് പോകുകയായിരുന്നു. അവൾ ദിവ്യാഭരണങ്ങളും പുഷ്പങ്ങളും കൊണ്ട് അലങ്കരിച്ച് അതിമനോഹരമായി കാണപ്പെട്ടു. രംഭയുടെ സൗന്ദര്യം ഒരു ദർശനം കണ്ട രാവണന് അവളെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം നിയന്ത്രിക്കാൻ കഴിയാതെ അവളെ വഴിയിൽ നിർത്തി. ഒരു പുഞ്ചിരിയോടെ രാവണൻ അവളുടെ അടുത്തേക്ക് ചെന്നു. രംഭയുടെ സൗന്ദര്യത്തിൽ തന്റെ ആരാധന പ്രകടിപ്പിക്കുകയും അവളുടെ കൂട്ടുകെട്ട് ആസ്വദിക്കാൻ ആർക്കാണ് ഭാഗ്യം ലഭിക്കുക എന്ന് ചോദിക്കുകയും ചെയ്തു. ഉദ്ദേശ്യം മനസ്സിലായ rambha വിറക്കുന്ന കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അത്തരം വാക്കുകൾ പറയുന്നത് രാവണന് യോജിച്ചതല്ല. കൂടാതെ അവൾ തന്റെ മരുമകളായതിനാൽ അവളെ സംരക്ഷിക്കേണ്ടത് രാവണന്റെ കടമയാണെന്നും ഓർമ്മിപ്പിച്ചു. rambha എന്താണ് പറയുന്നതെന്ന് രാവണന് മനസ്സിലായില്ല. അതിനാൽ rambha രാവണന്റെ അർദ്ധസഹോദരനായ കുബേരന്റെ മകനായ നളകുവരന്റെ ഭാര്യയാണെന്ന് കൂടുതൽ വിശദീകരിച്ചു. രാവണൻ മറുപടി പറഞ്ഞു, നീ നിന്നെ എന്റെ മരുമകളെന്ന് വിളിച്ചു. ഒരു ഭർത്താവ് മാത്രമുള്ള മനുഷ്യർക്ക് അത് അർത്ഥവത്താകും. എന്നാൽ ദേവലോകത്ത് നിയമങ്ങൾ വ്യത്യസ്തമാണ്. അപ്സരസ്സുകൾക്ക് സ്ഥിര ഭർത്താക്കന്മാരില്ല. അതിനുശേഷം രാവണൻ അവളെ ബലമായി പിടികൂടി അവളുടെ മാന്യത തകർത്തു. രാവണൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത ആദ്യത്തെ സംഭവമല്ല ഇത്. ഇതുപോലുള്ള നൂറുകണക്കിന് സംഭവങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. സീതാദേവിയുടെ മുൻ അവതാരമായ വേദവതിയെയും അവൻ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. അവൾ സ്വയം തീകൊളുത്തി അവനെ നശിപ്പിക്കാൻ പുനർജനിച്ചു. മോചിതയായ ശേഷം rambha മുറിവേറ്റ അവസ്ഥയിൽ നളകുവരന്റെ അടുത്തേക്ക് പോയി രാവണന്റെ ക്രൂരതയെക്കുറിച്ച് അവനോട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കുബേരന്റെ മകനിൽ കോപം നിറച്ചു. അവന്റെ കണ്ണുകൾ കോപത്താൽ ജ്വലിച്ചു. അവൻ ഉടനെ കയ്യിൽ വെള്ളമെടുത്ത് രാവണനെ ശപിച്ചുകൊണ്ട് പറഞ്ഞു, അയാളോട് സ്നേഹമില്ലാതിരുന്നിട്ടും അയാൾ ഒരുവളെ ഇത്ര ക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നു. ഇക്കാരണത്താൽ തന്റെ സ്നേഹം പങ്കിടാതെ മറ്റൊരു യുവതിയെ സമീപിക്കാൻ അയാൾക്ക് ഒരിക്കലും കഴിയില്ല. കാമത്താൽ ആകർഷിക്കപ്പെട്ട് തന്നെ സ്നേഹിക്കാത്ത ഏതൊരു സ്ത്രീയെയും അയാൾ ആക്രമിച്ചാൽ അയാളുടെ തല 7 കഷണങ്ങളായി പിളരും. ഈ ശാപം വെറുമൊരു ശിക്ഷ മാത്രമായിരുന്നില്ല. ഭാവിയിൽ രാവണൻ നേരിടാൻ പോകുന്ന സ്ത്രീകൾക്ക് ഇത് ഒരു സംരക്ഷണ കവചമായി മാറി. ഏറ്റവും പ്രധാനമായി, സീതയെ തട്ടിക്കൊണ്ടുപോയിട്ടും രാവണൻ ഒരിക്കലും അവളുടെ മേൽ സ്വയം നിർബന്ധിക്കാതിരുന്നതിന്റെ കാരണം ഇത് വിശദീകരിക്കുന്നു. നളകുവരന്റെ ശാപത്താൽ ബന്ധിതനായ രാവണന് അക്രമത്തിന് പകരം അനുനയിപ്പിക്കാൻ മാത്രമേ കഴിയൂ. അങ്ങനെ രാമായണത്തിൽ സീതയുമായുള്ള അവന്റെ ഇടപെടലിന് രാവണന്റെയും രംഭയുടെയും കഥ സന്ദർഭം നൽകുന്നു.